റൂഹാനിയത്ത് പോലെയുള്ള പൈശാചികമായ വിഷയങ്ങൾ കൊണ്ട് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ദിവസവും വിളിച്ച് ഈ റൂഹാനിയത്തിന്റെ വിഷയങ്ങൾക്ക് പരിഹാരം തേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ സൂറത്തായ സൂറത്തുൽ മുഅ്മിനൂൻ വുളൂഓടുകൂടി കിടക്കുന്നതിന് മുമ്പായി ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഖുർആൻ ഓതാൻ അറിവില്ലാത്തവർ അള്ളാഹുവിന്റെ അസ്മാഉകളിൽപ്പെട്ട യാ ഗഫൂർ യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ, യാ ഹക്കീമു യാ അല്ലാ, യാ ഗനിയു യാ അല്ലാ, യാ ലാറു യാ അല്ലാ, യാ ദയ്യാനു യാ അല്ലാ, ഈ ഇസ്മുകൾ ഓരോന്നും 71 പ്രാവശ്യം വുളൂഓടുകൂടി കിടക്കുന്നതിന് മുമ്പായി ചൊല്ലുക. ഇൻഷാ അല്ലാ റൂഹാനിയത്ത് പോലെയുള്ള പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും മാറിക്കിട്ടും.